നാഗോന്റെ കളത്തിലോട്ട് അടിച്ച് പെരുകുക. ഉണ്ടേത് പറഞ്ഞ് നമ്മൾ പറഞ്ഞ അടുത്ത കാലത്ത് ഇതുപോലൊരു വർഷിപ്പ് അടിച്ച് മിന്നുക. മൊത്തം ബിരുദന്മാരും കൊട തെറ്റിയവനും കള്ളപ്പണം മേടിക്കുന്നവനും പലിശക്കാരനും കൂട്ടുപലിശക്കാരനും അതിരുമാദ്യം കേസിന് പോകുന്നവനും വഴക്കുണ്ടാക്കുന്നവനും കോടതി പോയവനൊക്കെ ആയി കടന്ന് തുള്ളുന്നേ. മര്യാദക്കാരെല്ലാം മിണ്ടാതിരിക്കുക. Praise the Lord. ഇനിയൊരു മേഖലയുടെ കൺവെൻഷന് വിളിക്കുന്ന എനിക്കൊരു പ്രതീക്ഷയില്ല. Praise the Lord. മതി, ഒറ്റ മേഖല മതി, കർത്താവിന് മഹത്വം. Praise the Lord. ഒരു കാര്യം, ദൈവത്തെ പ്രസാദിപ്പിച്ചാ പോരായോ? വിളിച്ച ദൈവം, ഞാനേ തീച്ചൂളയ്ക്കകത്തൂടാ വന്നത്, അതുകൊണ്ട് എനിക്ക് എന്നെ ഇങ്ങനെ കിളത്തിയെന്നാരും പറയണ്ട, ദൈവം എന്നെ ഉയർത്തിയതാ. അല്ല അതൊന്നും മഹത്വമെല്ലാം ദൈവത്തിന്. Praise the Lord. മഹത്വത്തിന് യോഗ്യൻ ദൈവം. അപ്പം ഈ നാഗോന്റെ കളത്തിൽ കയറി അടിച്ചു തുള്ളി പാടുക. നാഗോന്റെ കളത്തിൽ കയറിയപ്പോ കാള വരണ്ടു. കാളയ്ക്കറിയാ വണ്ടി എന്നാ, പ്രമാണം എന്നാ, പെട്ടകം എന്നാ, മന്ന എന്നാ, വടി എന്നാന്ന്, പാത്രം എന്നാന്ന്. കാളയ്ക്ക് വല്ല മൂരിക്കാളയ്ക്ക് വിവരം വല്ലതും ഉണ്ടോടാ? സഭയ്ക്കകത്തല്ലേ ഇപ്പൊ മൂരി ഇഷ്ടം പോലെ ഉണ്ടെന്ന്. മൂരിക്കാളയാ കമ്മിറ്റി കയറിയേക്കുന്നത്. അഭിഷേകം പ്രാപിക്കാത്തവനാ, അവന് വല്ല ബോധവും പൊക്കണമുണ്ടോ? ആരാധന എന്ന് പറഞ്ഞ എവന് വല്ലതും മനസ്സിലാകുമോ? പ്രാർത്ഥന എന്ന് പറഞ്ഞ എവന് വല്ലതും തിരിയുമോ? നിങ്ങളുടെ കാര്യം അല്ല. പിന്നെ അങ്ങനെ ആരേലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാര്യം തന്നെ. ആ പിന്നെ അങ്ങനൊക്കെ തന്നെ. കുമ്പനാട്ടക്കാരല്ല, കുമ്പനാട്ടുകാരൻ ഞാൻ കുമ്പനാട്ട് കേട്ടൊന്ന് പറഞ്ഞോളാം. ആലപ്പുഴയിലെ കാര്യം അവിടെ ചെന്ന് പറഞ്ഞു. ഇത് നിലമ്പൂരാ, ഇവിടുത്തെ കാര്യം തന്നെ പറയുന്നത്, അല്ല പുറത്തുള്ള കാര്യമൊന്നുമല്ല. Praise the Lord. എന്നാൽ ഇതിനകത്ത് ജീവിക്കുന്ന വിശുദ്ധന്മാരുണ്ട്, പ്രമാണം കാക്കുന്ന ദൈവകുഞ്ഞുങ്ങളുണ്ട്, ആരാധിക്കുന്ന ദൈവകുഞ്ഞുങ്ങളുണ്ട്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന പ്രിയപ്പെട്ടവരുണ്ട്. നാഗോന്റെ കളത്തിൽ കയറിയപ്പോ കാള വരണ്ട, കാളയ്ക്ക് വണ്ടിയും വല്ലതും ഉണ്ടോ? കാള വരണ്ടപ്പം വണ്ടി ഇളകി, വണ്ടി ഇളകിയപ്പോ പെട്ടകമനങ്ങി, പെട്ടകമനങ്ങി ഉസ പെട്ടകത്തെ കയറി വട്ടം പിടിച്ചവൻ തട്ടിപ്പോയി. ദാവീദ് ഞെട്ടിപ്പോയി. ദാവീദ് പറഞ്ഞു, മന്നയും വേണ്ട വടിയും വേണ്ട ഒന്നും. അപ്പൊ ചോദിച്ചു, പിന്നെ അങ്ങോട്ട് എടാ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു. എങ്ങോട്ട് കൊണ്ടുപോകാൻ? എവിടോട്ടെങ്കിലും. അച്ഛനല്ലയോ ഇതെല്ലാം അങ്ങോട്ട് പൊക്കിക്കൊണ്ട് വന്നാ? ഞാൻ തന്നെ പറഞ്ഞു എങ്ങോട്ടേലും. എടി എങ്ങോട്ട് കൊണ്ടുപോകാൻ? അണ്ട് അങ്ങോട്ട് വെക്കാൻ പറഞ്ഞു. നോക്കിയപ്പം ഈ ഓബേദേദോമിന്റെ വീട്ടിലോട്ട് അങ്ങോട്ട് വെച്ചേക്കാൻ പറഞ്ഞു. പെട്ടകമെടുത്ത അങ്ങോട്ട് വെച്ച് അതിനെ നശിക്കാൻ കൊണ്ട് കയറ്റിയതാ, പക്ഷെ അവനത് ഗുണമായി. ഓബേദേദോമിന്റെ വീട്ടിലോട്ട്. അതിനൊരു ചരിത്രം, ഈ നശിക്കാൻ കൊണ്ട് വെച്ചത് ഓബേദേദോം എന്ന് പറഞ്ഞത് കോരകിന്റെ കൊച്ചുമോനാന്ന. കോരകിനൊരു മകനുണ്ടായിരുന്നത് യെദൂഥൂൻ, യെദൂഥൂന്റെ മകനാണ് ഓബേദേദോം. അപ്പൊ അങ്ങോട്ട്